എന്തുവാ എന്തോ ഇവിടെ ആരുമില്ലേ? ഓൾ കിടന്ന് ഉറങ്ങോ? അല്ല എന്താ നാക്കേക്കൂ? ടി വിയോ മൊബൈലൊക്കെ അല്ലേ ഇന്നത്തെ കാലത്ത്. ഇവിടെ ആരുമില്ലേ? ഓ, എന്തൊരു ചൂടും വെയിലാണപ്പോ. ഇവിടെ ആരുമില്ലേ? ആ ചെക്ക, എന്റെ അമ്മ അവിടെ അല്ലേ? മോളെ ഒന്ന് വിളിക്ക്.
പിന്നെ എൻ്റെ പേ എൻ്റെ പേര് ചെക്കാന്നൊന്നല്ല, എനിക്കൊരു പേരുണ്ട്. എൻ്റെ അമ്മ ഇട്ട പേര് വിനു എന്നാ. പിന്നെ അമ്മ ടി വി കാണുക ഉറങ്ങുകയൊന്നും അല്ലാന്ന്. അമ്മ അട്- അമ്മയ്ക്ക് എന്താ അടുക്കളയിൽ പണിയില്ലേ? അമ്മേ, ആ ചൊറിയണ അമ്മമ്മ വന്നിട്ടുണ്ട്.
അമ്മേ, ചൊറിയണം ജാനുവരത്തിയാ വന്നേ. കുടുങ്ങിയല്ലോ ഭഗവാനെ, എന്താ ചെയ്യാ ഇനിയിപ്പൊ രക്ഷപ്പെടാം. അപ്പോ എന്റെ കയ്യിൽ ഫോണ് കണ്ടാ പിന്നെ അത് മതി, അതവിടെ വെക്കട്ടെ. ആ ജാനുവടുത്തിയോ ഇവിടെ കേറി ഇരിക്കും. ഇതെന്താ അവിടെയൊക്കെ ഇരിക്കുന്നത്? ഇതാ ഇവിടെ ഇരിക്കുവോ അല്ലേ? ഇതാ ഇവിടെ കോലായി കേറി ഇരുന്നൂടെ നിങ്ങക്ക്? എന്തിനാ അവിടെയൊക്കെ ഇരിക്കുന്നത്? ഓ, ഞാൻ ഇവിടെ ഇരുന്നോളൂ. എനിക്കിപ്പോ നീ പാടെ കേറി ഈ അടിച്ചരിയത്തൊക്കെ ഇനിയിപ്പൊ ചളിയാക്കാനൊന്നും നിക്കാൻ കഴിയില്ല. ഞാൻ ഇവിടെ ഇടയിൽ ഇരുന്നോളാം. ഓ, ഇവിടെയല്ലോ ഇതെന്തെന്നാ ഇതെല്ലാം ഇതിനങ്ങനെ അടച്ചിടുന്ന, എപ്പോ അടച്ചു പൂട്ടിയിരുന്ന ഇവിടെ ആരുമില്ലേ? ഓ, ഇത് ഇങ്ങനെ ചൂടാകുമ്പോ ചൂട്, മഴയാകുമ്പോ മഴ. എന്തൊരു കാലാവസ്ഥയാ. ഓ, നല്ല പൂക്കളൊക്കെ ഇട്ടിക്കല്ലോ. ഓ, വാങ്ങിയിട്ടൊന്നുമില്ല. ആ, ഈ എവിടെ പോവാ നല്ല കുപ്പായൊക്കെ ഇട്ടിട്ട്? കല്യാണത്തിനൊറ്റ പോകുന്നുണ്ടോ? ഓ, ഞാൻ എവിടെയും പോകുന്നൊന്നുമില്ല ജാനുവടുത്തി. ഇതല്ല എത്രയോ വർഷമായി. ഇതിപ്പോ ഞാനിങ്ങനെ മഴയൊക്കെ ആയോണ്ടേ ഉണങ്ങാത്തോണ്ട് എടുത്ത് ഇട്ടതാ. ഇത് പുതിയതൊന്നല്ല, കുറേ കൊല്ലായതാ. എവിടെയും പോകുന്നില്ല. ഞാനിങ്ങനെ അടുക്കളയിൽ പണിയായിരുന്നു. ഉറങ്ങുകയും അല്ല ഇതൊന്നല്ല, മൊബൈൽ കാണുമെന്നല്ല, ഓരോ പണിയില്ലേ അടുക്കളയിൽ. അപ്പൊ അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എവിടുന്നാ വരുന്നത് ജാനുവടുത്തി? ആ, ഞാന് ദേവീൻ്റെ അടുത്ത് പോയതായിരുന്നു. അപ്പൊ ഇതിലേ പോകുമ്പോ കൊറേ ആയില്ലേ എന്നെ കണ്ടിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് ഇവിടെ കേറി എന്നെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ച്. പിന്നെ അനക്കെന്താ ഞാൻ വന്ന വല്ല ബുദ്ധിമുട്ടായിനോ? ഇത്തിരി ചൂടുള്ള അല്ലെ, ചൂടുള്ള കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ എടുക്ക്. വല്ലാത്ത ക്ഷീണം, അങ്ങനെ നടന്ന് വന്നിട്ടാ. പിന്നെ എനിക്ക് ഫ്രിഡ്ജിൽ വെച്ച ചോറിന്റെ കഞ്ഞിവെള്ളമൊന്നും വേണ്ടേ. എനിക്ക് ഈ നല്ല കഞ്ഞിവെള്ളം ഇന്ന് വാർത്ത അനീൻ്റെ കഞ്ഞിവെള്ളം ഉണ്ട് ഇങ്ങ് തന്നെ. ഇപ്പത്തെ ഫ്രിഡ്ജിൽ വെച്ച ഭക്ഷണമൊന്നും എനിക്ക് പിടിക്കൂല. പേടിയില്ല കഞ്ഞിവെള്ളമൊന്നും. എല്ലാ സ്ഥലത്തും ഈ ഫ്രിഡ്ജിൽ വെച്ച ഭക്ഷണമല്ലേ ഉള്ളൂ. എനിക്ക് നല്ല കഞ്ഞീൻ്റെ വെള്ളം ഉണ്ടെങ്കിൽ ഒരു തുള്ളി ഇങ്ങ് എടുത്തോ. ദാഹിച്ചിട്ട് നോർത്തിയില്ല. ക്ഷീണം, ഭയങ്കര ക്ഷീണം. ഓ, കഞ്ഞിവെള്ളം ഉണ്ട്. ഞങ്ങൾ പിന്നെ ഫ്രിഡ്ജിൽ വെച്ച ഭക്ഷണമൊന്നും കഴിക്കുകയല്ല ജാനു എടുത്തിയേ. ഞങ്ങളും അന്നന്ന് വെക്കുന്ന തന്നെയാ. ആയിക്കോട്ടെ മോനെ വിനു, ദാ ആ അമ്മമ്മയ്ക്ക് ഇത്തിരി കഞ്ഞിവെള്ളം എടുത്തു കൊണ്ട് കൊടുക്ക് മോനെ.
ഓ മറക്കല്ലേ ചെക്ക, ഇന്ന് അവിടെയെല്ലാം തുവ്വൂലേ, ചൂടുള്ളതല്ലേ, കയ്യിൽ മറിഞ്ഞാൽ അതും ബുദ്ധിമുട്ടല്ലേ. ഓ ഓ ഈ ക്ലാസ്സിന് മാത്രമേ ചൂടുള്ളൂ, പറയാൻ മാത്രം ചൂടൊന്നുമില്ല. ഏ ഉപ്പാണെങ്കിൽ കഴിച്ചിട്ട് നോർത്തി ഇരിത്തിലൂടെ വെള്ളം പാരി കുട്ടിയോ. മോളെ എനിക്കൊന്ന് തിരിച്ച് ചവയ്ക്കാൻ വേണം. ഏയ് ചവയ്ക്കാൻ ഞാനൊന്നും ചവയ്ക്കില്ല. മോളൊരു അമ്പത് ഉറുപ്പ്യ തരുമോ ജാനു അടുത്തേക്ക്? പിന്നെ ഇനി മോളടുത്ത് ഇല്ലാന്നല്ലേ, എന്തോ ഒരു സാധനം ഇല്ലേ ഇപ്പൊ അതാ ഉള്ളത് കയ്യിൽ, എന്താ ഗൂഗിള് ഗൂഗിൾ പായോ അങ്ങനെ അതാ അത് പറയുന്നത്. അമ്പത് ഉറുപ്പ്യ അങ്ങ് തന്നെ, ഞാൻ എപ്പെങ്കിലും അല്ലേ എന്നെ കാണാനൊന്ന് വരുന്നു. ചവയ്ക്കാൻ എന്തോ ഒരു പോലക്കുന്നു. ആ ഇപ്പൊ തരാം ജാനുവേട്ടത്തി, അവിടെ ഇരിക്കട്ടോ, ഞാനിപ്പോ അകത്ത് പോയിട്ട് എടുത്തിട്ട് വരേ. എന്തൊക്കെ വേണാവോ, ഇനിയിപ്പോൾ പൈസയായി, ഇനിയിപ്പം ഇനി അടുത്ത ചോദ്യം ചോദിക്കും. ഇങ്ങനെ പറയും, കൊടുത്തില്ലെങ്കിലോ മനുഷ്യനില്ലാത്ത കുറ്റം ഉണ്ടാവില്ല, അപ്പുറത്തും ഇപ്പുറത്തും പറയും ചെയ്യും. എന്താ ഇപ്പം ചെയ്യുക, ഇവരോട് ഒഴിവാക്കാൻ എന്തെങ്കിലും ഒരു മാർഗം? അത് ചിലപ്പോൾ വിനുക്കുട്ടൻ അറിയണ്ടാവും, അവനോട് ചോദിക്കുക. എന്തായാലും ഇത് ഞാനിത് കൊടുത്തിട്ട് വരാം. എത്ര നേരമായി അങ്ങോട്ട് പോയിട്ട് ഒരു അമ്പത് ഉറുപ്പ്യ ചോദിച്ച പിശുക്കത്തി ഒരാൾക്കൊന്നും കൊടുക്കൂല. ഇത് നാനാ ഓളിങ്ങനെ പത്രാസ് കളിച്ച് നടക്കും. എന്നാ ഒരു അഞ്ച് പൈസ ഒരു മനുഷ്യന് കൊടുക്കും. ഒരു വെള്ളം ചോദിച്ചിട്ട് തന്നാ തന്നാ തണുത്ത ഒരു കഞ്ഞിയും വെള്ളം തോറ് മനുഷ്യൻ. ഇതാ ജാനുവടുത്തി, നിങ്ങൾ മുറുക്കാൻ വാങ്ങിക്കോളി. ഓ വരുന്നുണ്ട് വരുന്നുണ്ട്. ഓ എനിക്ക് കൊണം കിട്ടും മോളെ, നന്നായി എനിക്ക് കൊണം കിട്ടും, എനിക്ക് കിട്ടും. അവൾക്ക് നല്ല മോളാന്ന്, കുറേ ആയില്ലേ ഞാൻ ഇങ്ങോട്ട് വരാത്ത, എനിക്ക് കൊണം കിട്ടും, നല്ലോണം കൊണം കിട്ടും. ഓ ഓ സന്തോഷായി ജാനുവടുത്തിക്ക് കേട്ടോ, സന്തോഷായി. ഇപ്പൊ എങ്ങനെയുണ്ട് ദേവിയടുത്തേക്ക്, സുഖമുണ്ടോ? പിടിച്ച് നടച്ചാ നടക്കാനായോ? ആ ഓ ഓക്കെന്തെന്നാ, ഓക്ക് മാറാനൊന്നും പോന്നില്ലാന്ന്. വയസ്സായ കാലത്ത് എന്ത് മാറാനാ, അതൊക്കെ വന്നാ മാറലുണ്ടോ? ഓള് എല്ലാം മൂത്തു പോയില്ലേ. പിന്നെ അതല്ല കാര്യോ, ഓള് ഈ വയസ്സാം കാലത്ത് നിലം തൊടാത്ത ചെരുപ്പൊക്കെ ഇട്ട് നടക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു ചുരിദാറൊക്കെ ഇട്ട് ഇപ്പത്തെ ഒരു പത്രാസ് ഒക്കെ എന്താ നല്ല വയസ്സില്ലേ? അല്ലെ പത്തമ്പത് വയസ്സായിട്ട് ഓളായിട്ട് നടത്തണം. മക്കളെ കഷ്ടപ്പെടുത്താനായിട്ട് ഓള് നടത്താൻ ഓക്ക് മാറില്ല. ഇനി എന്ത് പറഞ്ഞാലും മാറില്ല. അതെന്ത് വർത്തമാനാ ജാനുവടുത്തി പറയുന്നത്? അൻപത് വയസ്സെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പൊ ഒരു വയസ്സാണോ? പണ്ടൊക്കെയല്ലേ അൻപത് വയസ്സെന്നൊക്കെ പറഞ്ഞാൽ വയസ്സാവൂല. ഇപ്പൊ അതൊന്നല്ല. പിന്നെ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക, ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള ചെരുപ്പ് ധരിക്കുക, അതൊന്നും വലിയ കാര്യമൊന്നുമല്ല. പിന്നെ കുട്ടികൾക്ക് ഇപ്പോ പിന്നെ കഷ്ടമൊന്നും ഉണ്ടാവില്ല, അവരെ കഷ്ടകാലം കൊണ്ട് വീണു. മക്കളെ ബുദ്ധിമുട്ടിക്കണം എന്ന് ഏതെങ്കിലും അമ്മമാര് വിചാരിക്കുവോ? അതൊന്നും പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. പിന്നെ ഒന്നിങ്ങോട്ട് വാ ജാനു അടുത്ത ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് അകത്ത് പോയിട്ട് വരേ.
എന്തിനാ അമ്മയെ വിളിച്ചേ?
എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ അവരൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്? നിനക്ക്?
ഐഡിയ എല്ലാം ഉണ്ട്, പക്ഷെ അത് പ്രവർത്തിക്കാൻ അറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞുതരാം എന്താന്ന് വെച്ചാല് എൻ്റെ കൂട്ടുകാരെല്ലാം പറഞ്ഞു, ഓരിപ്പോ ആ ദേവിയേച്ചിന്റെ വയസ്സ് ചോദിച്ചില്ലേ, ഒരു പത്തൻപത് വയസ്സാന്ന് അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ.
ആ. ഉം.
ഇവരെ വയസ്സ് ചോദിച്ചാല് ഇവര് നാണം കുലുങ്ങിയിട്ട് ഓടിപ്പോന്നൊക്കെയാണ് കൂട്ടുകാർ പറഞ്ഞിട്ട്.
ഉം. ഉം.
അത് ശരിയാണോന്ന് അറിയില്ല, ഒന്ന് ചോദിച്ചോ എന്തായാലും.
നമുക്ക് നോക്കാം. ഏ ആ ഓക്കെ.
ആ.
ആ ഞാൻ ചോദിക്കണം എന്ന് വിചാരിച്ചാ ജാനുവടുത്തെ, നിങ്ങൾക്ക് ഇപ്പം എത്ര വയസ്സുണ്ടാവും? ദേവിയടുത്തിന്റെ വയസ്സൊക്കെ കറക്റ്റ് അറിയുന്നതല്ലേ? അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഒരു പത്തറുപത് വയസ്സൊക്കെ ഉണ്ടാവൂലേ? എന്തായാലും ദേവി ദേവിയടുത്തിനെക്കാട്ടും മൂത്തല്ലേ നിങ്ങൾ? ഞാൻ ഇനി ഒന്നും പറഞ്ഞില്ലേ, ഞാനൊന്നും പറയില്ല. ഓക്ക് പത്തമ്പത് വയസ്സുണ്ടാവും. ഇനിയിപ്പോ എൻ്റെ വയസ്സ് ഞാൻ പോട്ടെ കേട്ടോ. എനിക്കില്ലേ എൻ്റെ മോൻ വരും, ഓൻ വരുമ്പേക്ക് ഓന് ചോറ് വെക്കണോന്. അപ്പോ വരുമ്പേക്ക് ചോറ് വെക്കാനുണ്ട്, ഞാൻ പോവുകയാണേ. ഓക്ക് എൻ്റെ വയസ്സറിയായിട്ട് അമ്പത് ഉറുപ്പിയോള് തന്നേനോള് ഒരു കഞ്ഞിവെള്ളം തന്നേനോക്ക് എൻ്റെ വയസ്സറിയായിട്ട് ഞാൻ പോവുക. രക്ഷപ്പെട്ടു. ഇനി ഇപ്പം എപ്പോഴെങ്കിലും അല്ലേ വരൂ. മീൻകൂട്ടൻ്റെ ഐഡിയ ഏതായാലും പഠിച്ചു. പൈസ ചോദിച്ചാൽ നന്നായി. അമ്മേ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഇപ്പം എന്താ ഇപ്പം ചെയ്യാ? വയസ്സ് ചോദിച്ചാൽ നന്നായി തന്നെ പറയല്ലേ മോനെ?